ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് റെഡിയൊക്കെ ആയി നിൽക്കുന്നത് ചാലക്കുടിക്ക് അടുത്തുള്ള athirappilly റൂട്ടിലുള്ള വാസുവേട്ടന്റെ കടയിൽ ഫുഡ് കഴിക്കാൻ പോകാനാണ്. എൻ്റെ വീട് ചാലക്കുടിക്ക് അടുത്തുള്ള അന്നനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാനൊരു ചാലക്കുടിക്കാരി ആണെങ്കിലും ഇത്രയും വർഷം ചാലക്കുടിയിൽ ജീവിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ ഇന്നേ വരെ വാസുവേട്ടൻ്റെ കടയിൽ പോയി ഫുഡ് കഴിച്ചിട്ടില്ല. ഒത്തിരി കേട്ടിട്ടുണ്ട്, ഇതുവരെ അവിടെ പോയി ഫുഡ് കഴിക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പം ഞാനിന്ന് തിങ്കളാഴ്ച അവധിയൊക്കെ ആയതുകൊണ്ട് ശനിയാഴ്ച തന്നെ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകുന്നു.
പിന്നെ രണ്ട് പ്രാവശ്യം പോകണം എന്ന് വിചാരിച്ചപ്പോഴും എന്തൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട് പറ്റിയില്ല.
വീട്ടിലോട്ട് പോകുന്ന കസിൻ ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ അടുത്തും പറഞ്ഞാൽ എന്നാൽ നമുക്ക് പോവാം എന്ന് കരുതി ഞങ്ങളെല്ലാം റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി ചാലക്കുടി കഴിഞ്ഞ് athirappilly റൂട്ടിലേക്ക് പോകുമ്പോൾ എലഞ്ഞിപ്ര എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്താണ് ഈ വാസുവേട്ടൻ്റെ കടയുള്ളത്. എനിക്ക് തോന്നുന്നത് അവിടെ മെയിനായിട്ട് ഈ നോൺ വെജ് ഐറ്റംസും ഫിഷും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് അവിടെ മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇതേ ഇവിടെ വാസുവേട്ടൻ്റെ കടയിൽ എത്തിയിട്ടുണ്ട്. സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടാവും നമുക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു 11 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു 11:15 ആയപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചെല്ലണ സമയത്ത് തിരക്ക് അത്ര ഉണ്ടായിരുന്നില്ല, എന്നാലും അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. തിരക്കായി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ഊണ് മാത്രമല്ല, ബിരിയാണി, മട്ടൻ ബിരിയാണി അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. അതുപോലെ ഫിഷ് ഐറ്റംസ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, മുയലുണ്ട്, അങ്ങനത്തെ കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. എല്ലാത്തിനും റീസണബിൾ ആയിട്ടുള്ള റേറ്റ് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ പോയതിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് വെച്ചാൽ ചോറും അങ്കമാലി മാങ്ങാക്കറി, അതായത് മാങ്ങാ മപ്പാസ് കഴിക്കാനും വേണ്ടിയിട്ടാണ്. എനിക്ക് തോന്നുന്നത് ചാലക്കുടിക്ക് ഇപ്പുറത്തേക്കും, അതായത് ചാലക്കുടിയിൽ നിന്ന് തൃശ്ശൂർക്ക് പോകുന്ന വഴിക്കും എറണാകുളത്തേക്ക് പോകുമ്പോൾ അങ്കമാലിക്ക് അപ്പുറത്തേക്കും ഈ ഒരു മാങ്ങാക്കറി നമുക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മെയിനായിട്ട് അത് കൂട്ടി ചോറുണ്ണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് കറികളായിട്ടുള്ള ക്യാബേജ് തോരനും അതുപോലെ തന്നെ സാലഡും അച്ചാറും പിന്നെ ഒരു ഉണക്കമീൻ പൊടിയുണ്ട്, ഉണക്ക ചെമ്മീൻ പൊടിയുണ്ട്, അതും കൂടെ നമുക്ക് സൈഡ് കറികളായിട്ട് തരും. പിന്നെ സാമ്പാറും ഉണ്ട്, മീൻചാറുണ്ട്. മീൻചാറുണ്ടോയെന്ന് എനിക്കറിയില്ല, മീൻചാറ് ചോദിച്ചില്ല. അപ്പം മാങ്ങാ മപ്പാസും ഉണ്ട്. അപ്പം ഞങ്ങൾ മാങ്ങാ മപ്പാസ് മതിയെന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് എനിക്ക് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു പൊട്ടിക്ക് ഉപ്പുള്ള കുറവുള്ളത് പോലെ തോന്നി. അതുപോലെ തന്നെ പക്ഷേ നമുക്ക് ശരിക്കും വേറെ സൈഡ് കറികളൊന്നും വേണ്ട. ഞങ്ങൾ പക്ഷേ സൈഡ് കറികൾ പറഞ്ഞു, ഒരു ബീഫും ഒരു ചെമ്മീനും ഒരു മീൻ കറിയും കൂടെ പറഞ്ഞു. പക്ഷേ ഈ ചെമ്മീൻ പൊടി, ഉണക്ക ചെമ്മീൻ പൊടിയും ഈ മാങ്ങാ മപ്പാസും മാത്രം മതി നമുക്ക് ഫുള്ള് ഒരു 2-3 പ്രാവശ്യം ചോറ് മേടിച്ച് ഉണ്ണാൻ അത്ര ടേസ്റ്റായിരുന്നു. പിന്നെ സൈഡ് കറികൾ ഇതെല്ലാം നമുക്കിതുപോലൊരു വാഴയിലയിലാണ് വയ്ക്കുക. അതിൽ ഈ ചെമ്മീൻ ഫ്രൈയുടെ ടേസ്റ്റ് പറയാതിരിക്കാൻ പറ്റില്ല, കാരണം അത്ര അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ ആ മീൻ കറി നല്ല ടേസ്റ്റായിരുന്നു. ഈ മാങ്ങാ മപ്പാസിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ ഈ ബീഫ് കറിയോ അല്ലെങ്കിൽ പോർക്ക് കറിയോ ഒക്കെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ഒരു ടേസ്റ്റാണ്. ഞാൻ പല സ്ഥലത്ത് ഇങ്ങനെ ഒരു ഫുഡ് കഴിക്കാൻ, എനിക്ക് ഏറ്റവും ഇഷ്ടം ഇങ്ങനത്തെ ഫുഡ് കഴിക്കാനാണ്. ഇങ്ങനെ ഒരു ഫുഡ് കഴിക്കാൻ നോക്കിയിട്ട് എനിക്ക് നടന്നിട്ടില്ല. അപ്പം ഞാൻ അതിന് വേണ്ടി തന്നെയാണ് ഞാൻ ഇന്ന് ഇങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പം അതിൻ്റെ കൂടെ ഈ ചെമ്മീൻ ഫ്രൈ ഒക്കെ വെച്ച് കഴിച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇതൊരു മീൻ കറിയാണ്. ഈ മീൻ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ തന്നെ ഒഴിച്ച് കൊടംപുളി മാങ്ങയും ഇട്ട് വച്ചേക്കുന്ന മീൻ കറിയാണ് എന്ന് കരുതി പുളി ഒരുപാടില്ല, തേങ്ങാപ്പാൽ ഒഴിച്ച് വച്ചേക്കുന്ന ചെമ്മീൻ കറിയാണ്. ഈ ഒരു ചെമ്മീൻ കറിയുടെ കൂടെ ഇത്തിരി ബീഫും കൂടെ കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റായിരുന്നു. വീഡിയോ എടുത്തു കഴിഞ്ഞിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. ആ വോയിസ് ഓവർ എടുക്കുമ്പോൾ തന്നെ എൻ്റെ വായിൽ നിന്ന് വെള്ളം വരുന്നുണ്ട് ഈ വീഡിയോ കണ്ടിട്ട് തന്നെ. മോൾക്കും ഈ മാങ്ങ മപ്പാസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ അവൾ ബീഫൊന്നും കഴിക്കില്ലെങ്കിലും ഈ ചെമ്മീൻ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ തിരക്ക് നന്നായിട്ട് തിരക്ക് പെട്ടെന്ന് പെട്ടെന്ന് കൂടുന്നുണ്ടായിരുന്നു.
അപ്പം ഞങ്ങൾ വീണ്ടും മീൻകറി ഒരെണ്ണം കൂടെ പറഞ്ഞു, കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുടംപുളി ഇട്ടിട്ടുണ്ടെങ്കിലും കുടംപുളിയുടെ ടേസ്റ്റ് ഒത്തിരി ഇല്ല, എന്നാൽ മാങ്ങയുടെ പുളി ഒത്തിരി ഇല്ല. നല്ല അടിപൊളി മീൻകറിയായിരുന്നു, സൂപ്പർ മീൻകറിയായിരുന്നു. അതും ആ ഒരു മീൻകറിയും ഈ ഒരു ഉണക്കച്ചെമ്മീൻ പൊടിയും ഉണ്ടെങ്കിൽ മാത്രം മതി, അടിപൊളിയായിട്ട് വയറ് നിറച്ച് ചോറുണ്ണും. ഞാൻ 3 പ്രാവശ്യം ചോറ് മേടിച്ചുകൊണ്ട് അവസാനം എനിക്ക് അവിടെ നിന്ന് എണീക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സ്ഥിതിയിലെത്തിയപ്പോഴാണ് ഞാൻ നിർത്തിയത്. വേറെ ഒത്തിരി ഫുഡ് ഐറ്റംസ് ഉണ്ട് കേട്ടോ അവിടെ. ഫിഷ് ഫ്രൈ ഉണ്ട്, ചാള, അയില, കൊഴുവ, ഇതുപോലത്തെ ഒത്തിരി ഫിഷ് ഫ്രൈ ഐറ്റംസ് ഉണ്ട്. ഞങ്ങളതൊന്നും മേടിച്ചില്ല. മെയിനായിട്ട് എനിക്ക് ഈ മാങ്ങാക്കറി, ഈ മീൻകറി അങ്ങനത്തെ സംഭവങ്ങളായിരുന്നു എനിക്ക് താല്പര്യം. അപ്പോൾ മോളുടെ അടുത്ത് ചോദിച്ചപ്പോൾ മോൾക്ക് അടിപൊളി എന്നുള്ള അഭിപ്രായമായിരുന്നു.